Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. സൺഡേ വ്ളോഗ് ഞാൻ രാവിലെ മുതലുള്ളത് എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വലിയ വീഡിയോയാണ്. അപ്പോൾ അത് അത് ഭയങ്കര കാണുന്നവർക്കുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോ ഓരോ പാർട്ടായിട്ടാണ് ഇടുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞായറാഴ്ച വൈകിട്ടായി. വൈകിട്ട് ഞങ്ങൾ പള്ളിയിൽ പോവുകയാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങളുടെ പള്ളിയിൽ വൈകിട്ട് നാലരയ്ക്കാണ് കുർബാന. പക്ഷെ ഇന്ന് ക്രിസ്തുരാജൻ്റെ തിരുനാളായതുകൊണ്ട് വൈകിട്ട് പള്ളിയിൽ കുർബാന ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വൈകിട്ട് പള്ളി വരെ പോയി തിരിച്ചു വന്നു. എന്നിട്ട് അവിടെ കുർബാന ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി ഇപ്പോൾ ഞങ്ങൾ വഴുതക്കാടുള്ള മൗണ്ട് കാർമൽ ചർച്ചിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെ വീട്ടിൽ നിന്ന് പോവുകയാണേ. അപ്പോൾ എൻ്റെ അനിയൻ്റെ മോള് ജോയിനെയും കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പം അവളാണ് എന്നെ കുറേ വീഡിയോ എടുക്കാനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടുന്ന് കയറി പോകുന്ന വഴിയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഭയങ്കര മോശം വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല, അത്രയും മോശമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ കാണുമ്പോൾ അത് എത്ര കണ്ട് മനസ്സിലാവുന്നു എന്ന് എനിക്കറിയത്തില്ല. ഒന്നാമത് രാത്രി സമയമാണ്. അപ്പോൾ അത് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പകലോടെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോയിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് രാവിലെ ഉണ്ടാവത്തില്ല, ഓഫീസിൽ പോകുന്നതുകൊണ്ട്. അപ്പോൾ ഇതിൽ എത്ര കണ്ട് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു സ്കൂട്ടറോ കാറോ ഒന്നും പോകത്തില്ല കേട്ടോ. എന്താണ് ഇങ്ങനെ പത്ത് പന്ത്രണ്ട് വർഷം, പന്ത്രണ്ടൊന്നും അല്ല പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി ഈ റോഡൊന്ന് ടാർ ചെയ്തിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെഡിക്കൽ കോളേജ് ഏരിയ ആണ്, ക്യാമ്പസിനകമാണ്. ഇതിൻ്റെ അകത്ത് താമസിക്കുന്നത് മുഴുവൻ ആർ സി സിയിലെയും ശ്രീചിത്രയിലെയൊക്കെ പേഷ്യൻസ് ആണ്. കംപ്ലീറ്റ് ഹോസ്പിറ്റൽസ് ആണ് ഇത്, ഇതിൻ്റെ ചുറ്റുവട്ടം മുഴുവൻ. Sree Chitra, R C C, medical college, S I T, dental college, ഇങ്ങനെ ഫുൾ ഹോസ്പിറ്റൽസിൻ്റെ അകത്തുള്ള ഒരു റോഡാണ് ഈ ഈ ഇത്രയും മോശമായിട്ട് കിടക്കുന്നത്. അപ്പോൾ ആർ സി സിയുടെ പുതിയ ബിൽഡിംഗ് അവിടെ പണിയുന്നത് കൊണ്ട് ആണ് റോഡ് ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടും റോഡ് ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. അത്രയും മോശമാണ്. അപ്പം ഞങ്ങൾ പള്ളിയിലോട്ട് പോകുമ്പോഴത്തേൽ അകത്ത് ഒന്ന് ഞങ്ങൾ പോകുന്നതിൻ്റെ ഒരു ഇതെടുത്തതാണ് കേട്ടോ. അപ്പം ജോനേനെ ഞാനൊന്ന് കാണിക്കുമായിരുന്നു. ജോന എന്ന് പറയുന്നത് എൻ്റെ അനിയൻ്റെ മോളാണ്. പക്ഷെ അവൾ എനിക്ക് അനിയൻ്റെ മോളായിട്ടല്ല ഞാൻ അവളെ ജനിച്ചപ്പോൾ മുതൽ കാണുന്നത്. അവളെൻ്റെ മോളായിട്ട് തന്നെയാണ് ഞാൻ വളർത്തുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ വഴുതക്കാട് പള്ളിയിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ പാളയം പള്ളിയൊക്കെയാണ് ഞാൻ ആ കാണിച്ചത്. അപ്പോൾ വഴിയിലുള്ള ഓരോ കാര്യങ്ങളും കൂടെ ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് ദൂരമുണ്ട് കേട്ടോ, ഞങ്ങളുടെ ഇവിടുന്ന് വഴുതക്കാട് പള്ളി വരെ പോകാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള കുറേ കാഴ്ചകളൊക്കെ നിങ്ങളെയും കൂടെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പക്ഷേ രാത്രിയായി പോയില്ലേ, രാത്രിയായി പോയപ്പോൾ പിന്നെ കാറിൽ കാറ് സ്പീഡിൽ പോകുമ്പോഴത്തേലും ഒന്നും കാണിക്കാനും പറ്റിയില്ല. ഇതാണ് കാണിക്കാൻ പറ്റാത്തതല്ല, എനിക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് മൗണ്ട് കാർമൽ ചർച്ച് കേട്ടോ. അപ്പോൾ ഇതൊരു മൊണാസ്ട്രിയും കൂടിയാണ്. മീൻസ് സന്യാസി അച്ഛന്മാർ, കപ്പൂച്ചിൻ അച്ഛന്മാർ താമസിക്കുകയും കൂടെ ചെയ്യുന്ന സ്ഥലമാണ്.
നമ്മൾ ഇപ്പോൾ പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. വഴുതക്കാട് മൗണ്ട് കാർമൽ ചർച്ചിലാണ് വന്നേക്കുന്നത്. അപ്പോൾ കുർബാനയ്ക്ക് വേണ്ടി വന്നത് ഏഴ് മണിക്കാണ് കുർബാന. അപ്പോൾ അത് കാണാനായിട്ട് പോവാണേ.
അപ്പോൾ ഇതാണ് പള്ളി. പള്ളിയൊക്കെ ഒന്ന് ഞാൻ കാണിക്കാവേ. ഇവിടെ വെച്ച് തന്നെയാണ് എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞത്. മൂത്ത ആളുടെ ദീപ്തിയുടെ കല്യാണം കഴിഞ്ഞതും ഈ പള്ളിയിൽ വെച്ച് തന്നെയാണ് കേട്ടോ. ഒരു പ്രത്യേക തരം എന്താ പറയുന്നത്, നമുക്കൊരു ഭക്തിയും കാര്യങ്ങളും ഒക്കെ തോന്നുന്ന ഒരു ഒരു പള്ളിയാണ് കേട്ടോ. ഇതാണ് പള്ളിയകം. ആ കുർബാനയൊന്നും എടുക്കാനായിട്ട് നമുക്ക് ഇതില്ല. നമ്മളെ അലൗ ചെയ്യുന്ന അലൗ ചെയ്യുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാനത് എടുത്തിട്ടില്ല. കാരണം നമ്മൾ പള്ളിയിൽ കുർബാനയ്ക്കൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ അതിൽ ഭക്തിയായിട്ടിരിക്കാതെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിനോട് എനിക്ക് വലിയൊരു യോജിപ്പില്ല കേട്ടോ. അപ്പം ഞാൻ പള്ളി കുർബാന തുടങ്ങുന്നതിന് മുമ്പ് പള്ളിയുടെ അൾത്താരയാണ് കേട്ടോ അത്. അപ്പം അതിൻ്റെ അകത്ത് ഉള്ള ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, പള്ളിയകം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ കുർബാന തുടങ്ങിയിട്ടില്ലായിരുന്നു. ഏഴ് മണിക്കാണ് കേട്ടോ കുർബാന. ഇവിടെ ഒരുപാട് കുർബാനകളുണ്ട്. കാലത്ത് മുതൽ വൈകിട്ട് നാല് മണി, അഞ്ചര മണി, പിന്നെ ഏഴ് മണി, എട്ട് മണിക്കൊക്കെ ഇങ്ങനെ കുർബാനയുണ്ട്. കാലത്തും ഇതുപോലെ കുർബാനയുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ഓൾട്ടറാണത്.
ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പള്ളിയിൽ. ഇവിടുത്തെ കുർബാനയും അതെ, നമ്മളെ ഭയങ്കരമായിട്ട് എന്താ പറയുന്നത് ടച്ച് ചെയ്യുന്ന കുർബാനയാണ്. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. അപ്പോൾ ഏത് സമയത്ത് ഇവിടെ ഈ പള്ളിയിൽ വന്നിരുന്നിരുന്നാലും കുർബാനയ്ക്ക് വരുമ്പോഴും ഭയങ്കര തിരക്കാണ് കേട്ടോ. പറയുമ്പം ഒരുപാട് കുർബാനകൾ ഇവിടെ നടക്കുന്നുണ്ടെങ്കിലും ഓരോ കുർബാനയ്ക്കും ഒരുപാട് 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 ആളുകൾ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്നൊക്കെ ആയപ്പോഴത്തേല് ക്രിസ്തുരാജൻ്റെ തിരുനാളായതുകൊണ്ട് എല്ലാവരും വെട്ടുകാട് പോയിട്ടുണ്ടാവും. പക്ഷെ അവിടെ നല്ല തിരക്കായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ പോത്തീസിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോത്തീസിലേക്ക് പോകുന്ന വഴിക്ക് ജയലക്ഷ്മി, ബാറ്റ ഇതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോത്തീസിൽ എനിക്കൊരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്, അപ്പോൾ അതിനും കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ പോത്തീസിൻ്റെ സ്വർണ്ണ മഹാളാണ് ഈ കാണുന്നത്, അവിടുത്തെ അതിൻ്റെ ജ്വല്ലറി ഷോപ്പ്. അപ്പോൾ അതാണിത്. അത് കഴിഞ്ഞ് ഞാനും ജോനയും കൂടെയാണ് പോത്തീസിലോട്ട് കയറുന്നത്. ഇതാണ് പോത്തീസ് കേട്ടോ, ട്രിവാൻഡ്രം പോത്തീസ്. ട്രിവാൻഡ്രത്തുള്ളവർ കാണുന്നവർക്കൊക്കെ ഇതറിയാമായിരിക്കും, പക്ഷെ ദൂരെ എവിടെ നിന്നെങ്കിലുമൊക്കെ ഉള്ളവർക്ക് അറിയത്തില്ലല്ലോ. അപ്പം ആയുർവേദ കോളേജിലാണ്, ട്രിവാൻഡ്രം ആയുർവേദ കോളേജിലാണ് കേട്ടോ ഈ പോത്തീസ് എൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ ഇപ്പം ഒരുപാട് ഷോപ്സ് അതിന് ചുറ്റുമുണ്ട്. കല്യാൺ ജുവലേഴ്സ്, ഭീമ എല്ലാം ഇതിൻ്റെ അടുത്തടുത്താണ് കേട്ടോ. അപ്പം ഞാൻ ഷോപ്പിൻ്റെ അകത്ത് കയറി. ഇത് കട്ട് പീസ് തുണികളാണ് കേട്ടോ ഈ ഇട്ടേക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുണികൾ മുറിച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്ന തുണികളുണ്ടല്ലോ, അതാണ്. അപ്പം ഞാൻ അതിൽ ആ കളറ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേൽ അത് എത്ര രൂപയാണ്, എത്ര മീറ്റർ ഉണ്ടെന്നൊക്കെ അവരോട് ചോദിച്ചു. പക്ഷെ ഒന്നും നമുക്ക് തികയുന്നതായിട്ടുള്ള ഒരു തുണിയും അതിലുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ഇത് കണ്ടോ, ഇതൊക്കെ കോട്ടൺ ഫാബ്രിക്സ് ആണ്. അപ്പം നമുക്കിതിന് ഇത് എനിക്ക് തോന്നുന്നു ഇത് കൂടുതലും നൈറ്റി ആ ഒരു മെറ്റീരിയലാണ്. വേണമെങ്കിൽ നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാണ്. അത് ഗ്രൗണ്ട് ഫ്ലോർ ആയിരുന്നു ഞാൻ നേരത്തെ കാണിച്ചത്. ഫസ്റ്റ് ഫ്ലോറിൽ സിൽക്ക് സാരീസിനും പിന്നെ ഡിസൈനർ സാരീസിൻ്റെയും കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കണ്ടോ, അതൊക്കെ സിൽക്ക് സാരീസാണ്, ഡിഫറെൻറ്റ് റേഞ്ചിലുണ്ട്. അപ്പം ഞാനിവിടെ ഡിസൈനർ സാരിയുടെ അവിടെ ഒന്ന് ജസ്റ്റ് വന്നു, മേടിക്കാനൊന്നുമല്ല. ആ സാരി കണ്ടപ്പോഴത്തേലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ആ കളറ് നല്ല ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഞാനതിൻ്റെ വിലയൊക്കെ നോക്കി. വില മൂവായിരം രൂപയ്ക്കകത്തായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ എനിക്ക് ആ സാരി കുറച്ച് പിടിക്കുമ്പോൾ കുറച്ചൊരു ഉടുക്കുമ്പോൾ നമുക്ക് ഇത്തിരി വണ്ണം തോന്നിക്കുന്നത് പോലെ തോന്നുന്നത് കൊണ്ട് ഞാനവിടെ വെച്ചു. പിന്നെ വന്നിട്ട് ഈ സാരി ഇത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇത് ത്രീ തൗസൻഡ് എബവ് ആയിരുന്നു ഇതിൻ്റെ റേറ്റ്. അതും എനിക്ക് ആ കളറ് നല്ല ഇഷ്ടപ്പെട്ടിട്ട് അത് ഞാൻ ഇങ്ങനെ കുറേ നേരം അവിടെ നിന്നു. പക്ഷേ എൻ്റെ അടുത്ത് നിന്ന ആ പാർട്ടീസ് ആ സാരി നോക്കി വെച്ചിരിക്കുകയായിരുന്നു. അവരത് എടുത്തതുമില്ല. പക്ഷെ അവരിങ്ങനെ കുറേ നേരമായിട്ട് അവരുടെ വീട്ടിൽ ആരാ ആരാണ്ടിൻ്റെ അടുത്തോ വിളിച്ചിട്ടിങ്ങനെ ആ രണ്ട് സാരി അവർ സെലക്ട് ചെയ്ത് വെച്ചിട്ട് അതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാരി അങ്ങനെ ആ രണ്ട് സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഒന്നും വാങ്ങിച്ചില്ല. കാരണം എനിക്ക് വേറെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽ കുറച്ച് കുറച്ചല്ല ഒന്ന് രണ്ടെണ്ണം എടുക്കണമായിരുന്നു. അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേൽ ഇത് ഈ ഒരു ക്രേപ്പിൻ്റെ ഒരു ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഞാൻ നോക്കുവാണേ. പക്ഷേ ആ ക്രേപ്പിൻ്റെ ഫാബ്രിക് ഞാൻ അവരോട് ചോദിച്ചപ്പോഴത്തേൽ അവർ പറഞ്ഞു അത് ടോപ്പിനൊന്നും ഇതാക്കത്തില്ല, ഈ ക്രോപ്പ് ടോപ്സിനൊക്കെ ആണ് അത് നല്ല ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ജോർജറ്റിൻ്റെ തുണി മേടിക്കാനാണ് ഞാൻ മെയിൻലി വന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് ഈ തുണി എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ജോർജറ്റാണ് ഇതിൽ. ജോർജറ്റിൽ എനിക്കൊരു ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത് തൻ ഞാൻ തന്നെ തന്നെ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആയിരുന്നു ഇത്. എനിക്ക് ലാവൻഡർ കളർ ഇല്ല. അപ്പം എനിക്കത് ഇഷ്ടപ്പെട്ടപ്പോഴത്തേൽ ജോന പറഞ്ഞു, ആൻറ്റി അത് ഭംഗിയില്ല, ആൻറ്റിക്ക് ബ്ലൂ ആണ് ഭംഗി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോൾ സെൽഫായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ മനസ്സിൽ ഒരു ഇതുണ്ട്. പിന്നെ ഇത് ഈ ഒരു കളറും കൂടെ ഇത് ജോന സെലക്ട് ചെയ്തുകൊണ്ട് വന്നതാണ്, ആൻറ്റിക്ക് ഈ കളറ് നന്നായിട്ട് ചേരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ഞാൻ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ സെൽ ഞാൻ തയ്ക്കുന്ന സെൽഫായിട്ട് തയ്ക്കുമ്പോഴത്തേലും അത് വീഡിയോ എടുത്തും കൂടെ ഇടണമെന്ന് എൻ്റെ മനസ്സിൽ ഒരു ഇതുണ്ട്, ഒരു പാറ്റേൺ ഉണ്ട്. അപ്പോൾ അതുപോലെ തയ്പ്പി തയ്ച്ചിട്ട് നിങ്ങളെയും കൂടെയൊക്കെ ഒന്ന് കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. എപ്പോഴാണ് തയ്ക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, പതുക്കെ തയ്ക്കത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തുണിയൊക്കെ മേടിച്ചിട്ട് നേരെ കെ എഫ് സിയിലോട്ട് വരുവാണ് കേട്ടോ. നല്ലതായിട്ട് വിശന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് വിശപ്പായിരുന്നു. ഞാൻ ഈ കെ എഫ് സി ഒന്നും അങ്ങനെ കഴിക്കുന്നതല്ല. എൻ്റെ മക്കൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒത്തിരി പ്രാവശ്യം പറയും ഞാൻ ഈ കെ എഫ് സി തൊടത്തില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായിട്ട് കെ എഫ് സി കഴിക്കാനായിട്ട് ഭയങ്കര കൊതി. അപ്പോൾ പിന്നെ ജോയിനയും കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവൾക്കും കെ എഫ് സി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വിശന്നപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കെ എഫ് സി മേടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ജോയിനെയാണ് എല്ലാം ഇതൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത്. അവളും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കൊച്ചു പിള്ളേരല്ലേ, അവർക്ക് ഈ കെ എഫ് സി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുവാണേ. അപ്പം ഞങ്ങൾ ഒരു ഗ്രൂപ്പ് മീലാണ് എടുത്തത്. അതിൽ ചിക്കൻ ഇത് അതിൻ്റെ ഒന്നും പേരൊന്നും പറയാനൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ഈ കെ എഫ് സിയുടെ ഇതൊന്നും. അപ്പോൾ രണ്ട് പെപ്സി ഉണ്ടായിരുന്നു, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ അതിൻ്റെ ബ്രോസ്റ്റഡ് ചിക്കൻ അതുണ്ടായിരുന്നു, പിന്നെ രണ്ട് ബണ്ണുണ്ടായിരുന്നു. അപ്പോൾ സാഞ്ചേട്ടന് ഇതൊന്നും ഇഷ്ടമല്ല. സാഞ്ചേട്ടൻ പറഞ്ഞു എനിക്കിതൊന്നും വേണ്ട, ഞാനിതൊന്നും കഴിക്കുന്നില്ല, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. പിന്നെ നമുക്കും എന്താ പറയുന്നത്, ഒരാളും കൂടെ കഴിക്കാതിരിക്കുമ്പോഴത്തേല് നമുക്ക് അത്രയും കൂടെ കിട്ടുമല്ലോ, അങ്ങനെ വിചാരിച്ചു കേട്ടോ. സാഞ്ചേട്ടൻ ബന്ന് മാത്രമേ കഴിച്ചുള്ളൂ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ കെ എഫ് സി ഇങ്ങനെ കഴിക്കുന്നത്. എൻ്റെ മക്കൾ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോവും. എനിക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര അത്ഭുതമാണ് ഞാൻ കെ എഫ് സി കഴിക്കാന്ന് പറഞ്ഞാൽ. ഞാൻ ഇങ്ങനത്തെ ഒരു സാധനവും കഴിക്കത്തില്ല. പക്ഷെ എന്തോ കുറച്ച് നാളായിട്ട് ഒരു ക്രേവിങ് വന്നിട്ട് ഞാൻ കഴിച്ചതാണ്. അപ്പോൾ ജോന്നയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങൾ അതുകൊണ്ട് അതൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ എന്നെ എന്താ പറയുന്നത്, കമൻസ് അറിയിക്ക, അഭിപ്രായങ്ങൾ നിങ്ങളുടേത് വായിക്കണമെന്നോ അറിയണമെന്നോ എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്. അപ്പം ഇത് പാളയം പള്ളിയാണ് കേട്ടോ. നമ്മൾ ഇത് ഇവിടെ പോകുമ്പോഴത്തേല് പാളയത്ത് ഇത് കണ്ടോ, അമ്പലവും മോസ്കും പള്ളിയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു ഒത്തൊരുമ അവിടെയുണ്ട്. അത് ഒരു ഭയങ്കര ഒരു വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പം ഇതാണ് പാളയം പള്ളി. അപ്പം മോസ്കും അമ്പലവുമാണ് കേട്ടോ കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നലെ ഇന്നത്തെ രാത്രിത്തെ വിശേഷങ്ങൾ. ഇത് സെക്രട്ടേറിയറ്റ് ആണ് കേട്ടോ, പുതിയ സെക്രട്ടേറിയറ്റ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതൊക്കെ ഒന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ.
ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye, take care, love you all.